എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പ്രിയപ്പെട്ട നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുക, അതിനായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ കാണിക്കുന്നത് അനാമികയും രേവതിയുമാണ്. രണ്ടുപേരും വല്ലാത്ത ടെൻഷനിൽ തന്നെയാണുള്ളത്. അങ്ങനെ നമ്മുടെ നവ്യ പുറത്തു പോയിട്ട് വരുമ്പോഴേക്കും അനാമികയും രേവതിയും അവിടെ നിൽക്കുന്നത് കാണുന്നു. ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിക്കുമ്പോൾ അനാമിക നവ്യയുടെ മുന്നിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നു, ഓഹോ, എല്ലാം ചെയ്തു വെച്ചിട്ട് അവൾ നടക്കുന്നത് കണ്ടില്ലേ, നിന്റെ ചേച്ചി തന്നെയാടി എല്ലാം ചെയ്തു വെച്ചത്. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ ചുറ്റിക്കറങ്ങാൻ പോയേക്കും അവള്. അപ്പം നവ്യ പറഞ്ഞു, എന്റെ ചേച്ചി ഒരിക്കലും ഇത് ചെയ്തിട്ടില്ല. ദേ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഞാനതാരാ ചെയ്തതെന്ന് കണ്ടുപിടിക്കും. അത് കണ്ടുപിടിച്ച് പ്രൂഫ് സഹിതം ഞാൻ എല്ലാവരുടെയും മുമ്പിൽ കാണിച്ചു കൊടുക്കും. ഇത് കേട്ട ഉടനെ അനാമികയുടെ അമ്മ രേവതി പറയുകയാണ്, എടി ധിക്കാരി, നീ മിണ്ടിപ്പോകരുത്. നിനക്ക് എന്തവകാശമാടി ഈ വീട്ടിലുള്ളത്? ഈ വീട്ടിൽ നിനക്ക് ഒരവകാശവും ഇല്ല. നിന്റെ ഭർത്താവിന് നിന്നെ ഇഷ്ടമല്ല, നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ല. പിന്നെ എന്തിനാടി നാണം കെട്ടവളെ വലിഞ്ഞു കയറി ഇവിടെ കിടക്കുന്നത്? എന്റെ കുഞ്ഞിന്റെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ നിന്നെയൊക്കെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാനുള്ള പണി എനിക്കറിയാം. ഇത് കേട്ടത് നവ്യ പറഞ്ഞു, അതെ, ആ പണിയിലൊന്നാണല്ലോ നിങ്ങൾ ചെയ്തത്. നിങ്ങൾ ചെയ്തത് ആ പാലിൽ വിഷം കലർത്തി. ആ പാലിൽ വിഷം കലർത്തി എന്നെ കൊണ്ട് കുടിപ്പിക്കാൻ നോക്കി. എന്റെ കുഞ്ഞിനെയും എന്നെയും കൊല്ലാമെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്? ഇതല്ലായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം. ഇത് കേട്ട ഉടനെ രേവതിയും അനാമികയും ഞെട്ടിപ്പോയി. ഇതെങ്ങനെ നവ്യ അറിഞ്ഞു? ആകപ്പാടെ വല്ലാത്ത പരിഭ്രമത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ടും പിടിവിടാതെ രേവതി പറഞ്ഞു, മിണ്ടിപ്പോകരുത്, ഒരിക്കലും ഞങ്ങളങ്ങനെ ചെയ്യുകയില്ല, ഞങ്ങൾക്കങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നിന്നെപ്പോലൊരു പീറപ്പെണ്ണിനെ കൊന്നിട്ടോ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നശിപ്പിച്ചിട്ടോ ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഞങ്ങൾക്കുള്ളതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. നീയല്ലേടി ദരിദ്രവാസി, എടി ദരിദ്രവാസി, അന്നത്തിന് വക പോലും ഇല്ലാത്ത നീയൊക്കെ ഇവിടെ കയറി വന്ന് തലയുയർത്തിപ്പിടിച്ച് നിന്ന് സംസാരിക്കുവാൻ എവിടെ നാടി നിനക്ക് ധൈര്യം വന്നത്? ഈ വഴക്കൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശൻ ഓടി വരികയാണ്. അങ്ങനെ മൂർത്തി പറഞ്ഞു, നിർത്തുന്നുണ്ടോ? ഇതുവരെ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ? ദേ എനിക്ക് ചെവിതല കേൾക്കണം, കുറേ നേരമായി ഞാൻ സഹിക്കുന്നു. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ മൂർത്തി സാറേ, ദേ ഇവളുണ്ടല്ലോ ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ മുന്നിലേക്കാ വരുന്നത്. ഇവളെന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അപ്പം മൂർത്തി പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട്ടിന് സ്വസ്ഥതയും സമാധാനവുമാണ് വേണ്ടത്. അത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കിട്ടുന്നില്ല. അപ്പം അനാമിക പറഞ്ഞു, അതെ ദേ ഈ നിൽക്കുന്നവളും ഇവളുടെ ചേച്ചിയില്ലേ ആ മറ്റവള്, അവളും കൂടി ചേർന്നാണ് ഈ വീടിന്റെ സമാധാനം നശിപ്പിക്കുന്നത്. ഇത് കേട്ടതും മൂർത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. മൂർത്തി പറഞ്ഞു, ദേ എന്താടി നീ പറഞ്ഞത്? ഇവള് അവള് എന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? പിന്നെന്തിനാണ് നീ അങ്ങനെ വിളിച്ചത്? ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ രേവതി പറയുകയാണ്, അയ്യോ സാറേ സോറി, എന്റെ മോള് അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴത്തേക്കും അനാമികയുടെ തനി രൂപം വെളിയിൽ വരിക. അതെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണ്. ഞാനിനി ഇവള് അവള് എന്നൊക്കെ വിളിക്കുകയുള്ളൂ.
ഇവിടെ ആർക്കാണ് എന്നെ ചോദ്യം ചെയ്യാൻ അധികാരമുള്ളത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കുറേ ദിവസങ്ങളായിട്ട് ഞാൻ സഹിക്കുന്നു. അമ്മേ, ഇനി നമുക്കൊരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട. ബാ, നമുക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാം. എന്തു പറഞ്ഞാലും ലാസ്റ്റ് നമുക്ക് തന്നെയാണ് കുറ്റം. നമ്മുടെ ഓരോരോ കുറ്റങ്ങൾ ഇവിടെ ഓരോരുത്തർ കണ്ടുപിടിക്കുക. ദേ ഇവളെയും ഇവളുടെ അനിയത്തിയെയും തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കുക എല്ലാവരും. നമുക്കിവിടെ ഒരു സ്ഥാനവുമില്ല. എൻ്റെ ഭർത്താവ് പോലും എന്നെ അംഗീകരിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ബാ അമ്മേ, നമുക്ക് പോകാം എന്നും പറഞ്ഞ് മൂർത്തിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് രേവതിയെയും വലിച്ചുകൊണ്ട് പോവുകയാണ് അനാമിക. അനാമിക അങ്ങനെ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പം വസുന്ധര പറയുന്നുണ്ട്, മോളെ പോകരുത്. അപ്പം മൂർത്തി പറഞ്ഞു, പോട്ടെ, അവൾ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോട്ടെ, അവൾക്ക് ഈ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ അവൾ ഇവിടുന്ന് പോട്ടെ, ആരെയും തടയേണ്ട കാര്യമില്ല വസുന്ധരെ. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, ഓരോരുത്തർക്ക് പോകാൻ ഓരോ സ്ഥലമുണ്ട്. എനിക്ക് പോകാൻ എൻ്റെ വീടുണ്ടെങ്കിലും എനിക്കതിന് കഴിയില്ലല്ലോ. കാരണം എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അതിലുപരി എൻ്റെ വീട്ടിലുള്ളവർക്ക് പ്രാരാബ്ധമാകാൻ എനിക്ക് കഴിയില്ല. എൻ്റെ വീട്ടിൽ ഓരോ ദിവസം അന്നം കഴിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഒരു വയറിനും കൂടെ ഉണ്ടാക്കിത്തരാൻ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടാണെന്നും എന്താണെന്നും എനിക്കറിയാം. പക്ഷേ അങ്ങനെയല്ലല്ലോ അനാമികയുടെ കാര്യം. അവൾക്ക് ഏറെ സ്വത്തുണ്ട്. അവൾക്ക് സ്വത്തുള്ളത് കൊണ്ട് തന്നെ അവളുടെ അച്ഛനും അമ്മയ്ക്കും അവൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് സന്തോഷം തന്നെ ആയിരിക്കും. ഇത് കേട്ടോടനെ മൂർത്തി പറയുകയാണ്, പണം കണ്ടിട്ട് ആരും അഹങ്കരിക്കാൻ പാടില്ല. പണം കണ്ടിട്ട് അഹങ്കരിക്കുന്നവരൊക്കെ അധപ്പതിച്ചു പോവുകയുള്ളൂ. അതുമല്ല, ഇന്ന് പണം വരും, നാളെ പണം പോവും. പണമില്ലാതെ വരുമ്പോൾ ഇവരൊക്കെ ഒരുപാട് പാടുപെടും. ദൈവം ഇതെല്ലാം കാണുന്നുള്ള കാര്യം ഇവർക്കാർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മൂർത്തിയും അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയം വീണ്ടും കാണിക്കുന്നത് നയനയാണ്. നയനെ ആശുപത്രിയിൽ വിഷമിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പെട്ടെന്ന് ആദർശ് വരികയാണ്. കൂടെ അനിയുമുണ്ട്. അനി എങ്ങനെയുണ്ട് വല്യമ്മയ്ക്ക് എന്ന് ചോദിച്ചാ കയറി വരുന്നത്. അപ്പം ആദർശ് പറയുകയാണ്, വല്യമ്മയുടെ കാര്യം ഡോക്ടർ പറഞ്ഞത് വേറെ ഒന്നുമല്ല, ബ്ലഡ് മുഴുവൻ മാറണം. ശരീരത്തിലെ ബ്ലഡിൽ മുഴുവനും ഇത്രയും നേരം കൊണ്ട് വിഷം ബാധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബ്ലഡ് കണ്ടെത്തണമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ നമ്മുടെ അനി പറയുകയാണ്, എന്ത് ചെയ്യാനാണ്, എനിക്കിപ്പോൾ ആ വീട്ടിൽ പോകാൻ സമാധാനമില്ല. ഞാൻ ആ വീട്ടിൽ പോകുന്നില്ല. പണ്ടൊക്കെ ആ വീട്ടിൽ ചെല്ലാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ സങ്കടമാണ്. ഞാൻ എന്തിനാണ് ആ വീട്ടിലേക്ക് ചെല്ലുന്നത്? എൻ്റെ സമാധാനം കളയാനോ? ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ആഗ്രഹിച്ചതല്ല. എന്ത് ചെയ്യാനാ, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയില്ലേ. എൻ്റെ ജീവിതം ഞാൻ തന്നെ ഇങ്ങനെ എരിച്ചു തീർക്കും, നോക്കിക്കോ. എനിക്ക് ഇനിയൊരു ജീവിതമില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ എരിഞ്ഞടങ്ങും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, മോനെ അങ്ങനെയൊന്നും പറയരുത്. നീ തന്നെ അവളുടെ മനസ്സ് മാറ്റിയെടുക്കണം. നിന്റെ ഭാര്യയാണ് അനാമിക, അത് നീ മറക്കരുത്. അപ്പോഴാണ് നമ്മുടെ ആദർശ് പറയുന്നത്, അതെ, നിന്നെ മുത്തശ്ശൻ പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അതെന്തിനാ എന്നോട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞത്? ഇനി എന്തെങ്കിലും പ്രശ്നം കാണുമോ? പെട്ടെന്ന് നയന പറയാ, ആ ചിലപ്പം വല്ല പ്രശ്നവും കാണും. ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ അനാമിക എന്നറിയാൻ പറ്റില്ലല്ലോ. എനിക്ക് വയ്യയിടത്തി അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ ആദർശ് പറയുകയാണ്, നീ പോയേ പറ്റൂ, മുത്തശ്ശനാണ് നിന്നെ വിളിക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ മുത്തശ്ശന് നിന്നോട് സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ അനി മനസ്സില്ലാ മനസ്സോടെ അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ മൂർത്തിയും വസുന്ധരയും ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഈ പെട്ടെന്ന് അനിയെ കണ്ടതും മൂർത്തി, വാ മോനെ കയറി വാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അനി ചോദിക്കുക, എന്താ മുത്തച്ഛ എന്നോട് വരാൻ പറഞ്ഞത്? വേറൊന്നുമല്ല, അനാമികയുടെ കാര്യം തന്നെയാണ്. അനാമിക ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാക്കി, എനിക്കറിയില്ല ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന്. ഇത് കേട്ടതും നമ്മുടെ അനിക്ക് ഒരുപാട് സന്തോഷമാകുകയാണ്. അനി പറഞ്ഞു, പോട്ടെ, ഇറങ്ങിപ്പോട്ടെ, ഇന്നെങ്കിലും എനിക്ക് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ സാധിക്കുമല്ലോ. അവളുടെ കൂടെ കൂടി ഞാൻ മടുത്തു. അറിയാലോ മുത്തശ്ശ, ഞാനൊരു ഭാര്യയായിട്ട് അവളെ ഇതുവരെ അംഗീകരിക്കാത്ത കാര്യം വേറൊന്നുമല്ല, അവളുടെ അഹങ്കാരമാണ്. അവൾ നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഒരു മരുമകളല്ല. അപ്പം നിങ്ങൾ ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിഞ്ഞിട്ടില്ലേ? ഇല്ല, ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. എനിക്കതിന് സാധിക്കില്ല. അവളൊരു അഹങ്കാരിയാ. അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ചവള്. ഒരു മകള് ഉള്ളതിന്റെ പേരിൽ അവളെ ലാളിച്ചും കൊഞ്ചിച്ചും വഷളാക്കി വെച്ചിരിക്കുക. ഒന്നിനും ഒന്നിനും അവൾ സമ്മതിക്കില്ല. അവള് എന്തു പറഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുകയുള്ളൂ. നമ്മുടെ സന്തോഷമല്ല, അവൾക്ക് അവളുടെ സന്തോഷമാണ് വലുത്. ഇത് കേട്ടതും വസുന്ധര പറഞ്ഞു, മോനെ ജീവിതമാകുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തു പോയില്ലെങ്കിൽ മോനെ ജീവിതം അത് വഴിപിഴച്ചു പോകും. ഇല്ല മുത്തശ്ശി, ഞാനൊരു കാര്യം പറയട്ടെ, അവളുടെ കൂടെ കൂടി എൻ്റെ സമാധാനം പോകുന്നതിലും ഭേദമല്ലേ ഒറ്റയ്ക്ക് ഞാൻ ഈ വീട്ടിൽ ജീവിക്കുന്നത്. എന്ത് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ഈ വിവാഹം വേണ്ട എന്ന്. അപ്പൊ ആരും സമ്മതിച്ചില്ല. ഇപ്പൊ എൻ്റെ അമ്മ സഹിതം ഇതാണല്ലോ പറയുന്നത്. എൻ്റെ അമ്മേനെ സഹിതം അവൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുക, ആരുമില്ല എനിക്ക്. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ പറയാ, മോൻ വിഷമിക്കൊന്നും വേണ്ട. ആ എന്ത് ചെയ്യാനാ, നമ്മുടെ കുടുംബം ഇപ്പം താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജൂവലറിയിലെ ഓരോരുത്തരുടെ കുടുംബത്തിൻ്റെയും കാര്യങ്ങളും പ്രശ്നങ്ങളും കേൾക്കുമ്പോൾ എല്ലാം പരിഹരിച്ചുകൊണ്ടിരുന്ന ഞാൻ സ്വന്തം കുടുംബത്തിലൊരു കാര്യം വന്നപ്പോൾ അത് പരിഹരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അതിനർത്ഥം എന്താണെന്നറിയുവോ? ഞങ്ങൾ പ്രായമായി, ഞങ്ങളൊക്കെ പോകാൻ സമയമായി. ഇത് കേട്ടതും അനു പറഞ്ഞു, അയ്യോ മുത്തശ്ശ, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പെട്ടെന്നൊന്നും എങ്ങോട്ടും പോകാൻ പോകുന്നില്ല. എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എല്ലാ പ്രശ്നങ്ങളും മാറും, അതെനിക്കറിയാം. പിന്നെ അനാമികേനെ വിളിച്ചുകൊണ്ട് വരാൻ പോകാൻ എനിക്ക് പറ്റില്ല, കാരണം അവളല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവൾ വരുമ്പോൾ വരട്ടെ. ഇത് കേട്ടതും വസുന്ധര പറഞ്ഞു, മോനെ അങ്ങനെ പറയരുത്, അവളെ പോയി എത്രയും പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വരണം. അപ്പൊ മൂർത്തി പറയാ, വേണ്ട, അവന്റെ ഇഷ്ടം പോലെ തന്നെ അവൻ ചെയ്യട്ടെ, അവൻ പറഞ്ഞതാ ശരി. അവളെ ഇവിടുന്ന് ആരും നിർബന്ധിച്ച് അടിച്ചോടിച്ച് വിട്ടതല്ലല്ലോ, അവൾ ഇറങ്ങിപ്പോയതല്ലേ. വരുവാണെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ വരണ്ട, അത്ര തന്നെ എന്ന് പറഞ്ഞ് മൂർത്തിയും അകത്ത് കയറി പോവുകയാണ്. ഇതേ സമയം കാണിക്കുന്നത് അനാമികനെയും വേണുവിനെയും രേവതിനെയുമാണ്. അങ്ങനെ രേവതിയും അനാമികയും വീട്ടിലെത്തി. വേണു ചോദ്യം ചെയ്യുകയാണ്, എന്തിനാണ് നിങ്ങൾ വന്നതെന്ന്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വേണു പറഞ്ഞു, നിങ്ങൾ വന്നത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പം എന്തെങ്കിലുമൊക്കെ നടന്നേനെ. കാരണം നിങ്ങളിനി അവിടെ നിൽക്കുന്നതിലും സേഫ് ഇവിടെ നിൽക്കുന്നതാണ്. എല്ലാവരുടെയും കണ്ണു മറയ്ക്കാനാണ് അത് വേണ്ടത്. പിന്നെ അറിയാലോ, പൂർണ്ണമായിട്ടും അവിടെ നിന്ന് നീ വിട്ട് ഇങ്ങോട്ടേക്ക് വരരുത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകണം. നമുക്ക് കുറേ കടങ്ങൾ ഇനിയും വീട്ടാനുണ്ട്. അവിടെ നിന്ന് കുറേ സ്വത്തുക്കളും ഇനി തിരിച്ചെടുക്കണം. ഇനിയിപ്പം മോഷ്ടിക്കാനൊന്നും പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മോളെ, നിനക്ക് തരുന്ന സ്വർണം തന്നെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. ഇത് കേട്ട അനാമിക പറയുക, സ്വർണം തിരിച്ചു തരാനോ? ഒരിക്കലും ഇല്ല, സ്വർണം ഞാൻ തിരിച്ചു തരില്ല. അതിന് പകരമായിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും പണമോ സ്വത്ത് എന്തെങ്കിലും ഞാൻ എടുത്ത് അച്ഛന് തരാം, അച്ഛൻ പേടിക്കണ്ട എന്ന് പറഞ്ഞ് അനാമിക അകത്ത് കയറിപ്പോയപ്പോൾ വേണു പറയുക, ഇവളുടെ സ്വഭാവം ആകെപ്പാടെ മാറിപ്പോവുക, ഇവള് മിക്കവാറും നമ്മളെ ചതിക്കുമെന്നാ തോന്നുന്നത്. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ഹേയ് അവൾ ചതിക്കുകയൊന്നുമില്ല, അവൾ അവിടെ നിന്ന് എന്തെങ്കിലും എടുത്ത് നമുക്ക് തന്നിരിക്കും. പിന്നെ സ്വർണം പെണ്ണുങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലോ, അതവർ തരില്ല, അതെനിക്കറിയാം എന്നൊക്കെ പറയുകയാണ്. ഇതേ സമയം വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുന്നു. ഹോസ്പിറ്റലിൽ നമ്മുടെ ദേവയാനിയുടെ നില അതീവ ഗുരുതരമാവുകയാണ്. ഡോക്ടർ പറയുകയാണ്, റെയറായിട്ട് കിട്ടുന്ന ബ്ലഡ് ഗ്രൂപ്പാണ് നമ്മുടെ ദേവയാനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം ഓൾറെഡി ബ്ലഡൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഗ്രൂപ്പുകളിലോ സോഷ്യൽ മീഡിയകളിലോ ഇട്ട് പെട്ടെന്ന് തന്നെ ബ്ലഡ് അറേഞ്ച് ചെയ്യേണ്ടതാണ്, ഇല്ലെങ്കിൽ ദേവയാനിയുടെ അവസ്ഥ ഗുരുതരമാകും. ഇത് കേട്ട ഉടനെ ആദർശ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ആദർശ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അടുത്ത വിശേഷത്തിൽ കാണാം. അടുത്ത വിശേഷവുമായി പെട്ടെന്ന് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.